എമ്പുരാൻ സിനിമയ്ക്കെതിരെ സംഘപരിവാർ ആക്രമണം നടക്കുന്ന പശ്ചാത്തലത്തിൽ വലിയ വിമർശനമാണ് സംഘപരിവാറിനെതിരെ ഉയരുന്നത്. രൂക്ഷ വിമർശനവുമായി ഇതാ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ തൃശൂർ ഭദ്രാസനാധിപനും എത്തിയിരിക്കുന്നു. ഇതിൻ്റെ വിവരങ്ങളുമായി ശരത് ഓങ്ങല്ലൂർ ചേരുന്നു. ശരത്, എന്തൊക്കെയാണ് ഈ ഭദ്രാസനാധിപന്റെ അഭിപ്രായം, നിലപാട്?
ജിംഷാദ്, എമ്പുരാൻ സിനിമയ്ക്കെതിരെ വലിയ രീതിയിലുള്ള അതിക്രമമാണ് സംഘപരിവാർ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലും അല്ലാതെയും നടത്തിക്കൊണ്ടിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ എമ്പുരാൻ സിനിമ റീ എഡിറ്റ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ വിഷയത്തിൽ രൂക്ഷ വിമർശനവുമായിട്ട് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ തൃശൂർ ഭദ്രാസാനധിപൻ ഡോക്ടർ യൂഹാനോൻ മാർ മിലിത്തിയോസ് മെത്രോപോലിത്ത ഒരു ഫേസ്ബുക്ക് കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഗാന്ധിജിയെ വധിച്ചു, ഗുജറാത്തിൽ ആയിരങ്ങളെ കൊന്നു, ബാബറി മസ്ജിദ് തകർത്തു, ഇപ്പോൾ ഒരു സിനിമയെ കൊന്നു, കൊലപാതകങ്ങൾ തുടരുന്നു എന്നായിരുന്നു വിമർശനം. സമൂഹത്തിന്റെ നാനാ തുറയിലുള്ള ആളുകൾ ഇത്തരത്തിൽ വിമർശനമായി വരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ തൃശൂർ ഭദ്രാസാന്നിധ്യന്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഏറെ സജീവ വിഷയമാവുന്നത്. എമ്പുരാൻ സിനിമ ഇറങ്ങിയ സാഹചര്യത്തിൽ തന്നെ വലിയ രീതിയിലുള്ള വിമർശനമാണ് സംഘപരിവാർ ഗ്രൂപ്പുകളും ഹിന്ദുത്വ ഗ്രൂപ്പുകളും നടത്തിക്കൊണ്ടിരുന്നത്. ഇതിനകത്ത് ഉപയോഗിച്ച വില്ലന്റെ പേര് ഒരു പ്രധാന ചർച്ചാ വിഷയമായിരുന്നു. അത് എഡിറ്റ് ചെയ്ത് മാറ്റണമെന്ന ആവശ്യമുയർന്നിരുന്നു. അതുപോലെ തന്നെ ഗുജറാത്ത് കലാപത്തിനോട് അടുത്തു നിൽക്കുന്ന ചില രംഗങ്ങൾ ചിത്രീകരിച്ചിട്ടുണ്ട്, അത് ഒഴിവാക്കണം എന്ന രീതിയിലുള്ള വിമർശനങ്ങളും ഉയർന്നിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇതിന്റെ അണിയറ പ്രവർത്തകർ ഈ ചിത്രം റീ എഡിറ്റ് ചെയ്യാൻ തീരുമാനിച്ചിരുന്നത്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു സമ്മർദ്ദത്തിന് ശേഷം സിനിമ റീ എഡിറ്റ് ചെയ്യുന്ന സാഹചര്യത്തിലാണ് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ തൃശൂർ ഭദ്രാസാന്നിധ്യൻ ഇത്തരമൊരു ഫേസ്ബുക്ക് കുറിപ്പുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അജിംഷാദ്.
ശരി, ശരത്താണ് വിവരങ്ങൾ, വിശദാംശങ്ങൾ നൽകിയത്.